നമസ്കാരം. സി പി എം എത്ര പൊതിഞ്ഞു പിടിച്ചാലും ഒരു കാരണവശാലും മുകേഷിനെ കേസിൽ നിന്ന് രക്ഷിക്കുവാൻ സാധിക്കില്ല എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് തീരുമാനമെടുത്തെങ്കിലും മുകേഷ് ഒരു കാരണവശാലും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല, സി പി എമ്മിന് അത്തരത്തിലൊരു നീക്കം നടത്താൻ സാധിക്കില്ല എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുകേഷിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന കുറ്റകൃത്യങ്ങളെല്ലാം അത്രത്തോളം ഗൗരവതരമായത് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ സൂചിപ്പിക്കപ്പെടുന്നത്. I P C മുന്നൂറ്റി എഴുപത്തി ആറ്, I P C മുന്നൂറ്റി അൻപത്തിനാല്, I P C നാനൂറ്റി രണ്ട്, I P C അഞ്ഞൂറ്റി ഒൻപത് എന്നീ കുറ്റകൃത്യങ്ങളാണ് മുകേഷിന്റെ മേൽ ആരോപിക്കപ്പെടുന്നത്. അതായത് എന്നീ വകുപ്പ് പ്രകാരമാണ് മുകേഷിനെതിരെ കേസുകൾ ചാർജ് ചെയ്തിട്ടുള്ളത് എന്നറിയുമ്പോൾ സ്ത്രീത്വത്തിന് നേരെയുള്ള അവഹേളനം, സ്ത്രീകളെ അപമാനിച്ചു, സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തു, ലൈംഗികമായി പീഡിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവരെ സമീപിച്ചു, അവരെ വിളിച്ചു വരുത്തി സംസാരിച്ചു എന്നൊക്കെയുള്ള കുറ്റങ്ങളാണ് ഈ പട്ടികയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ അന്വേഷണത്തിന്റെ പുരോഗതി അനുസരിച്ച് സാഹചര്യ തെളിവുകൾ മുകേഷിന് എതിരായി വന്നാൽ തീർച്ചയായും സി പി എം വിചാരിച്ചാൽ പോലും മുകേഷിനെ ചേർത്ത് പിടിക്കാൻ സാധിക്കില്ല, മുകേഷ് അറസ്റ്റിലാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് മുകേഷിന്റെ സുഹൃത്തും സിദ്ദിഖിന്റെയും അവസ്ഥ എന്നുകൂടി പറയപ്പെടുന്നു. അതായത് ഒരു പടി കൂടിയാണ് സിദ്ദിഖിന്റെ കാര്യത്തിൽ എടുത്തു പറയുന്നത്. സിദ്ദിഖിന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. I P C മുന്നൂറ്റി എഴുപത്തി ആറ്, I P C മുന്നൂറ്റി അൻപത്തിനാല്, I P C നാനൂറ്റി രണ്ട്, I P C അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ തന്നെയാണ് സിദ്ദിഖിനും ചേർത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മുകേഷിന്റെ കേസിൽ ഉപരിയായി സിദ്ദിഖിന്റെ കേസിൽ കുറച്ചുകൂടി ശക്തമായ തെളിവുകൾ, നിർണായകമായ തെളിവുകൾ പോലീസിന് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും സിദ്ദിഖിനെ ജയിലിലേക്ക് ആനയിക്കുന്ന കാര്യങ്ങളായി മാറുന്നു, അറസ്റ്റിലേക്ക് നയിക്കുന്ന കാര്യങ്ങളായി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ എടുത്തു പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലാണ് സിദ്ദിഖ് ഒരു നടിയെ വിളിച്ചു വരുത്തി ക്രൂരമായി പീഡിപ്പിച്ചു എന്നായിരുന്നു ആ നടിയുടെ, രേവതി സമ്പത്ത് എന്ന നടിയുടെ പരാതി. ഈ പരാതിയിന്മേലാണ് പോലീസ് കേസെടുത്ത് അന്വേഷിച്ചിരിക്കുന്നത്. എന്നാൽ കേസിൽ പറയുന്ന സംഭവത്തിന് അടിസ്ഥാനമായ കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ, അതായത് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി സിദ്ദിഖ് മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചിരുന്നു എന്ന് മസ്കറ്റ് ഹോട്ടലിലെ രജിസ്റ്ററുകൾ പരിശോധിച്ചതിൽ നിന്നും പോലീസിന് കൃത്യമായി വിവരങ്ങൾ പിടികിട്ടിയിരിക്കുന്നു. ഇതേ ദിവസം തന്നെ പീഡിപ്പിക്കപ്പെട്ടു, സിദ്ദിഖ് തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന നടി മസ്കറ്റ് ഹോട്ടലിൽ എത്തിയതായും രേഖകളിൽ നിന്നും തെളിവായിട്ടുണ്ട്. മാത്രമല്ല, ഈ സമയത്ത് തിരുവനന്തപുരത്ത് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്ന ടവർ ലൊക്കേഷന്റെ ഭാഗത്ത് ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള അതിനിർണായകമായ വിവരങ്ങളെല്ലാം പോലീസ് കണ്ടെത്തുമ്പോൾ ഇത്തരം തെളിവുകളെല്ലാം സിദ്ദിഖിന് എതിരായി മാറുന്നു. ഇനി ബാക്കിയുള്ള അന്വേഷണങ്ങളിൽ നിന്നും കണ്ടെത്താവുന്ന തെളിവുകൾ കൂടി പോലീസ് കൃത്യമായി ശേഖരിച്ചു കഴിഞ്ഞാൽ സിദ്ദിഖ് തലയൂരാനാവാത്ത വിധം പെടും, പോലീസ് സിദ്ദിഖിനെ പെടുത്തും. ഒരാളെയെങ്കിലും ഈ കേസിൽ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു തലവേദനയായി തീരും, കളങ്കമായി തീരും. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇത്തരം ചില ആരോപണങ്ങൾ കൂടി നടികൾ ഉന്നയിച്ചപ്പോൾ ഈ പരാതിയിന്മേലെങ്കിലും കൃത്യമായ നടപടികൾ കൈക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയന്റെ മുഖം രക്ഷിക്കുവാനോ സി പി എമ്മിന് പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനോ സാധിക്കില്ല എന്നുള്ള കാര്യം കൃത്യമായി തന്നെ പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന്റെ കാര്യത്തിൽ ഉടനടി നടപടിയുണ്ടാകും. എന്തായാലും ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് സി പി എമ്മിന്റെ മുഖം രക്ഷിക്കുവാൻ വേണ്ടി ഈ കേസുമായി അല്ലെങ്കിൽ ഇന്ന് സമൂഹത്തിൽ ഉയർന്നു വരുന്ന സിനിമാ ബന്ധമുള്ള കേസുകളുമായി അരാജകത്വങ്ങളിൽ ഏതെങ്കിലും ഒരാൾക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സർക്കാരിന്റെയും പരാജയമായി ജനങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഉൾപ്പെട്ട ആരുടെയെങ്കിലും പേരിൽ എത്രയും വേഗം ഒരു നടപടി എടുക്കേണ്ടതുണ്ട്. ഇത് പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും തലവേദനയായി മാറുന്നു. സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്കും ഇത് കോട്ടം തട്ടും. അതുകൊണ്ട് തന്നെ തീർത്തും ഈ കേസിൽ, സിദ്ദിഖിന്റെ കേസിൽ ഊർജിതമായ നിഷ്പക്ഷമായ അന്വേഷണം നടത്തി സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുവാനുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നു എന്നാണ് അറിയുന്നത്. ഇതുപോലെ തന്നെയാണ് മുകേഷിന്റെ കാര്യത്തിലും പോലീസ് ഊർജിതമായി മുന്നോട്ട് പോകും. ഇതുപോലെ തന്നെ മുകേഷിന്റെ കേസും ഊർജിതമാക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. എന്നാൽ നിയമസഭാ സാമാജികനായ എം എൽ എ ആയ മുകേഷിനെ അറസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പോലീസിന് സ്പീക്കറുടെ അനുമതി വേണം എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ നിയമത്തിൽ മറ്റൊരു രീതിയിലുള്ള വ്യാഖ്യാനം കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. നിയമസഭാ സമ്മേളനം നടക്കാത്ത ഒരു അവസരമാണെന്നുണ്ടെങ്കിൽ എം എൽ എയെ അറസ്റ്റ് ചെയ്യുവാൻ സ്പീക്കറുടെ അനുമതി വേണ്ട, അറസ്റ്റ് ചെയ്തതിന് ശേഷം അനുമതി വാങ്ങിയാൽ മതി എന്നൊക്കെ തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നിയമസഭാ സമ്മേളനം നടക്കാത്ത ഒരവസരത്തിലാണെങ്കിൽ തീർച്ചയായും മുകേഷിനെ അറസ്റ്റ് ചെയ്യുവാൻ പോലീസിന് നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല എന്നറിയുമ്പോൾ സി പി എം വിചാരിച്ചാൽ പോലും ഇനി മുകേഷിനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള വർത്തമാനങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഫലത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഉണ്ടായ ലൈംഗിക ആരോപണങ്ങളിൽ സിദ്ദിഖും മുകേഷുമെല്ലാം ജയിലിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. എത്ര ദിവസത്തിനുള്ളിൽ ഇത്തരം നടപടികൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.